Bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഇന്ത്യ സന്ദർശനത്തിന് പിന്നാലെ സുപ്രധാനമായ പത്ത് കരാറുകളിൽ ഒപ്പുവെച്ച് ഇന്ത്യയും ബംഗ്ലാദേശും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഷെയ്ഖ് ഹസീന നടത്തിയ കൂടിക്കാഴ്ചയ്ക്കും ചർച്ചകൾക്കും പിന്നാലെയാണ് പ്രതിരോധം, ഡിജിറ്റൽ പങ്കാളിത്തം, സമുദ്ര സഹകരണം തുടങ്ങിയ മേഖലകളിലെ പത്ത് കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചിരിക്കുന്നത്. ബംഗ്ലാദേശ് പൗരന്മാർക്ക് മെഡിക്കൽ ഇ വിസ സൗകര്യം ആരംഭിക്കുമെന്നും രംഗ്പൂരിൽ ഒരു അസിസ്റ്റന്റ് ഹൈക്കമ്മീഷണർ കാര്യാലയം തുറക്കുമെന്നും ചർച്ചയിൽ ഇന്ത്യ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും ഹൈദരാബാദ് ഹൗസിലാണ് കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഡിജിറ്റൽ പങ്കാളിത്തം, ഹരിത പങ്കാളിത്തം, സമുദ്ര സഹകരണം, സമ്പദ് വ്യവസ്ഥ, ബഹിരാകാശ സഹകരണം, റെയിൽവേ കണക്ടിവിറ്റി, സമുദ്രശാസ്ത്രം, പ്രതിരോധം, തന്ത്രപരമായ പ്രവർത്തന പഠനങ്ങൾ, ആരോഗ്യം, വൈദ്യം എന്നിവയിൽ പുതുക്കിയ കരാറുകളിൽ ഇന്ത്യ ബംഗ്ലാദേശ് ഉദ്യോഗസ്ഥർ ഒപ്പുവെച്ചു. വീക്ഷിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ്, സ്മാർട്ട് ബംഗ്ലാദേശ് എന്നിവയുടെ ലക്ഷ്യങ്ങൾ ഒരുമിച്ച് സാക്ഷാത്കരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നാണ് കരാറുകളിൽ ഒപ്പുവെച്ചതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. കണക്ടിവിറ്റി, വാണിജ്യം, സഹകരണം എന്നിവയിൽ ബംഗ്ലാദേശ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പുതിയ യാത്രകൾ ആരംഭിച്ചതിനാൽ വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തി ഒന്നിനും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെയുള്ള വീക്ഷിത് ഭാരതും പിന്തുടർന്ന് സ്മാർട്ട് ബംഗ്ലാദേശ് ഉറപ്പാക്കാനുള്ള ഭാവി നടപടിക്രമങ്ങൾ തങ്ങൾ തയ്യാറാക്കിയതായി ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞു. പ്രതിരോധ ഉൽപാദനം മുതൽ സായുധ സേനയുടെ നവീകരണം വരെയുള്ള പ്രതിരോധ സഹകരണം ശക്തിപ്പെടുത്തുന്നത് സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ നടത്തിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടം, തീവ്രവാദത്തെ ചെറുക്കൽ, അതിർത്തികളിലെ സമാധാനം എന്നിവയിൽ സഹകരണം ശക്തിപ്പെടുത്താനും ബംഗ്ലാദേശ് സമ്മതിച്ചതായും അദ്ദേഹം പറഞ്ഞു. നേരത്തെ മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനായും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഇന്ത്യയിലെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായാണ് ഷെയ്ഖ് ഹസീന അതിനു മുമ്പ് അവസാനമായി ഇന്ത്യയിലെത്തിയത്. തങ്ങൾ ഏറെ വിലമതിക്കുന്ന വിദേശ നേതാവാണ് ഷെയ്ഖ് ഹസീനയെന്നും ഈ കൂടിക്കാഴ്ച തങ്ങൾക്കിടയിലുള്ള ബന്ധം ശക്തമാക്കുമെന്നുമായിരുന്നു അന്ന് വിദേശകാര്യ മന്ത്രാലയം എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ പറഞ്ഞിരുന്നത്. അതിനോടൊപ്പം തന്നെ ഗാന്ധി കുടുംബത്തെയും ഷെയ്ഖ് ഹസീന സന്ദർശിച്ചിരുന്നു. ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിൽ വന്ന സമയത്തും ഹസീന സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും മൻമോഹൻ സിംഗിനെയും കണ്ടിരുന്നു. രണ്ടു ദിവസത്തെ സന്ദർശനത്തിനായി ഷെയ്ഖ് ഹസീന ഇന്നലെയാണ് ഡൽഹിയിലെത്തിയത്. ദേശീയ തലസ്ഥാനത്തെത്തിയ അവർ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും കൂടിക്കാഴ്ച നടത്തി. പുതിയ സർക്കാർ രൂപീകരിച്ചതിന് ശേഷം രാജ്യത്ത് ഒരു വിദേശ നേതാവ് നടത്തുന്ന ആദ്യ ഉഭയകക്ഷി സന്ദർശനമാണിത്. President Droupadi Murmu, vice president Jagdeep Dhankhar എന്നിവരെയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സന്ദർശിക്കും.